കൂടി പറയാം. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാമു ദാരിൽ ഹിജ്റ എന്നറിയപ്പെടുന്ന ഇമാം മാലിക് റളിയല്ലാഹു അൻഹു നീണ്ട നാൽപ്പത് കൊല്ലം മദീനത്തു പള്ളിയിൽ ദർസ് നടത്തിയ പണ്ഡിതനാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇമാമുന ശാഫിഈ ആ മാലിക് ഇമാമിൻ്റെ അടുത്ത് പഠിച്ച മുതഅല്ലിമാണ്. വലിയ വലിയ പണ്ഡിതന്മാർക്ക് ദർസ് നടത്തി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അവിടുത്തെ ഭാര്യയും പെൺമക്കളും അതീ അതേ മറക്കു പിന്നിൽ ഇരുന്നു കൊണ്ട് മാലിക് ഇമാമിൻ്റെ ദർസ് കേട്ടിരുന്നു. അത്ര വലിയ പണ്ഡിതനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. താരീഖുൽ മദീന, മദീനയുടെ ചരിത്രം പറയുന്നത് കാണാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിനു ശേഷം അള്ളാഹ് ഒരു പതിറ്റാണ്ട് തികഞ്ഞിട്ടില്ല, മദീനത്തു പള്ളിയിൽ ഖലീഫത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉള്ള കാലം, ഉമറുൽ ഫാറൂഖ് തങ്ങൾ ഉള്ള കാലം, പതിനായിരക്കണക്കിന് സ്വഹാബികൾ ഉള്ള കാലം, ബദരീങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം, അതുവേ അങ്ങനെ അഖബയിൽ പങ്കെടുത്തിരുന്ന ആളുകൾ ജീവിച്ചിരിക്കുന്ന കാലം, മഹാന്മാരായ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്വഹാബികൾ മദീനത്ത് ജീവിച്ചിരിക്കുന്ന കാലം. ആ കാലത്ത് മദീനത്ത് പള്ളിയിൽ ഒരു മയ്യത്ത് കൊണ്ടുവന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത്. ആ മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ മദീനത്ത് പള്ളിയിൽ കൊണ്ടുവന്ന മയ്യത്തിന് നിസ്കരിക്കാറുള്ളത് മുത്തുനബിൻ്റെ കാലത്ത് മുത്തുനബിയാ നിസ്കരിക്കാറുള്ളത്, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കാലത്ത് സിദ്ദീഖുൽ അക്ബറാ നിസ്കരിക്കാറുള്ളത്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിന് നേതൃത്വം നൽകി. ആയിരക്കണക്കിന് സ്വഹാബികളുണ്ട്, പതിനായിരക്കണക്കിന് ജനങ്ങളുണ്ട്. നിസ്കാരം കഴിഞ്ഞ് മയ്യത്ത് മറവ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ, ബക്കീയിലേക്ക് എടുക്കാൻ ഒരുങ്ങുമ്പോൾ മയ്യത്തിൻ്റെ തൊട്ട് പിറകിൽ നിന്നിരുന്ന ചില ആളുകൾ പറഞ്ഞു, ഈ മയ്യത്തിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കം ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ മയ്യത്തിൻ്റെ മരണത്തിൽ സംശയമുണ്ട്, അതുകൊണ്ട് മയ്യത്തിൻ്റെ കഫൻ തുണി അഴിച്ച് മയ്യത്ത് പരിശോധിക്കണം, അതിന് മുൻപ് മറവ് ചെയ്യാൻ പറ്റൂല. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് ഇങ്ങനത്തെ ഒരു അനുഭവമില്ല.
നിസ്കാരം അതേ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കാരം കഴിഞ്ഞ മയ്യത്തിനെ പിന്നീട് അഴിച്ച് പരിശോധിക്കുകയോ അത് പറ്റില്ല പറ്റും അഭിപ്രായങ്ങൾ ഉടലെടുത്തു. മയ്യത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു പറ്റില്ല, ഞങ്ങളെ ഉടപ്പുറപ്പായ ഈ മയ്യത്തിനെ ഞങ്ങൾ കഴിച്ച് പരിശോധിക്കണം. പതിനായിരക്കണക്കിന് സ്വഹാബാക്കളെ സാന്നിധ്യത്തിൽ വെച്ച് ആ മയ്യത്ത് അഴിച്ച് പരിശോധിക്കണമെന്ന് തീരുമാനിച്ചു. മഹാന്മാരായ സ്വഹാബത്ത് അംഗീകരിച്ചു. ആ മയ്യത്തിൻ്റെ തലക്കുഭാഗത്തുള്ള കെട്ടഴിച്ചു. ഓരോ കഷ്ണം തുണിയും നീക്കി. അവസാനം തുണിക്ക് താഴ്ഭാഗത്ത് നിറയെ പഞ്ഞി വെച്ചിട്ടുണ്ടാകും, കണ്ണുകളിൽ പഞ്ഞി വെച്ചിട്ടുണ്ടാകും, ചെവിയിൽ പഞ്ഞി വെച്ചിട്ടുണ്ടാകും, മുഖം മൊത്തം പഞ്ഞി കൊണ്ട് മൂടിയിട്ടുണ്ടാകും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ ഉള്ള ഒരു ഒരു കർമ്മം, ഒരു പരിപാടി ഇന്ന് വരെ മാറ്റമില്ലാതെ തുടരുന്നത് മയ്യത്ത് കുളിപ്പിക്കുന്നതും കഫൻ ചെയ്യുന്നതും മാത്രമാ. ബാക്കിയെല്ലാം മാറ്റം വന്നുപോയി. മുത്തുനബിൻ്റെ കാലഘട്ടത്തിലെ വീട് പോലെയാണോ നമ്മുടെ വീട് വെക്കുന്നത്? തങ്ങളെ കാലഘട്ടത്തിലെ പള്ളി പോലെയാണോ നമ്മുടെ പള്ളി? തങ്ങളെ കാലഘട്ടത്തിലെ കച്ചവടം പോലെയാണോ കച്ചവടം? തങ്ങളെ കാലഘട്ടത്തിലുണ്ടായിരുന്ന കല്യാണം പോലെയാണോ നമ്മുടെ കല്യാണം? തങ്ങളെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഏത് കാര്യമാണ് വ്യത്യാസങ്ങളില്ലാതെ തുടരുന്നത്? ഒരു കാര്യം, മയ്യത്ത് കഫൻ തുണി കഫൻ ചെയ്യുന്നത് മാത്രം. മയ്യത്ത് കുളിപ്പിക്കുന്നതും കഫൻ ചെയ്യുന്നതും മയ്യത്ത് മറമാടുന്നതും അന്നു മുതൽ ഇന്ന് വരെ ഒരേ രൂപത്തിലാണ്, ഒരു മാറ്റമില്ല. ആരുടെയും കഫൻ തുണിക്ക് വേണ്ടി പോകുമ്പോൾ മുന്തിയ ഐറ്റം തുണി തരട്ടെ എന്ന് പറയാറില്ല, മേഡിയൻ തരട്ടെ എന്ന് പറയാറില്ല, ഒരു സെറ്റ് കഫൻ തുണിയെന്നേ പറയാറുള്ളൂ. ഒരേ രൂപത്തിലുള്ള കഫൻ തുണിയാ. അത് മുതലാളിക്കും തൊഴിലാളിക്കും ഒരുപോലെയാ, പണ്ഡിതനും പാമരനും ഒരുപോലെയാ, സാധാരണക്കാരനും അല്ലാത്തവർക്കും ഒരുപോലെയാ. ഒരേ രൂപത്തിലുള്ള കഫൻ തുണി, ഒരേ കൂലത്തിലുള്ള ഖബറ്, ഒരേ കോലത്തിൽ മയ്യത്ത് കട്ടില്, ഒരേ കോലത്തിൽ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്നു. ഇരിക്കട്ടെ, മഹാന്മാരായ സ്വഹാബാക്കള് റളിയല്ലാഹു അൻഹും ഓരോ തുണിയും അഴിച്ചു നോക്കുമ്പോൾ അവസാനം കാണാൻ കഴിഞ്ഞത് ഈ മയ്യത്തിൻ്റെ കഴുത്തിൽ അതിഭീകരമായൊരു സർപ്പം വരിഞ്ഞ് മുറുക്കിയിരിക്കുന്നു. ഇടയ്ക്കിടെ ആ സർപ്പം തലപൊക്കിയിട്ട് മയ്യത്തിൻ്റെ നെറ്റിയിൽ കൊത്തുന്നു. അല്ലാ, അത് ശരിക്കും പതിഞ്ഞ് കവിളിൽ കിടക്കുന്നു. വീണ്ടും ഇടയ്ക്ക് നെറ്റിയിൽ കൊത്തുന്നു, കഴുത്ത് വരിഞ്ഞു മുറുക്കുന്നു. ഈ രംഗം കണ്ട് സ്വഹാബാക്കള് അത്ഭുതപ്പെടുന്നു. എപ്പോഴാണ് ഈ സർപ്പം അകത്ത് കയറിയത് ഞങ്ങൾക്കറിയൂല.
എപ്പോഴാണ് ഈ മൈ സർപ്പം അകത്ത് എത്തിയത്? എപ്പോഴായി സർപ്പം കടിച്ചു തുടങ്ങിയത്? ഞങ്ങളാരും കണ്ടില്ല. മയ്യത്ത് കുളിപ്പിച്ച സമയത്തിങ്ങനൊരു സർപ്പമില്ല. മയ്യത്ത് കഫൻ ചെയ്ത സമയത്തും കണ്ടിട്ടില്ല. ഇത് എങ്ങനെ എത്തിയതാ വന്നതാ ഞങ്ങൾക്കറിയില്ല. ഹബീബായ തങ്ങളിൽ നിന്ന് പഠിച്ച സ്വഹാബികൾക്കറിയാം, വീട്ടിലും പരിസരങ്ങളിലും ജനങ്ങൾ ഇടപഴകുന്ന സ്ഥലങ്ങളിൽ സർപ്പം കണ്ടാൽ പെട്ടെന്ന് കൊന്നു കളയരുത്. ഒന്നും രണ്ടും തവണ നിങ്ങൾ അതിനോട് പാട്ടിന് പോകാൻ പറയണം. എന്നിട്ട് അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതിനെ കൊന്നുകളയണം. മഹാന്മാരായ സ്വഹാബത്ത് പലവരും ആവശ്യപ്പെടുന്നു, ഈ സർപ്പം അനങ്ങുന്നില്ല. ആയിരക്കണക്കിന് ആളുകളെ മുൻപിൽ വെച്ച് ഈ മയ്യത്തിന്റെ കഴുത്ത് വരിഞ്ഞ് മുറുക്കുന്നു, നെറ്റിയിൽ കൊത്തുന്നു. ഈ മയ്യത്തിനെ അതിശക്തമായ രൂപത്തിൽ വേദനിപ്പിക്കുന്നു. ഒന്നും ഒരു കൂസലില്ല. സ്വഹാബത്ത് ഈന്തപ്പന മട്ടൽ കൊണ്ടുവന്ന് ഈ സർപ്പത്തെ തല്ലിക്കൊല്ലാൻ ഒരുങ്ങുമ്പോൾ ഈ സർപ്പം പത്തി വിടർത്തി എഴുന്നേറ്റ് നിൽക്കുന്നു. സർപ്പം സംസാരിച്ചു എന്ന് കേൾക്കുമ്പോൾ അത്ഭുതപ്പെടുന്നവരുണ്ടോ? ഇന്ന് മദീനയിലേക്ക് ടെലിഫോൺ ചെയ്ത് ചോദിക്കുക, ഷാരിഉൽ ഹസാ, കല്ലിന്റെ റോഡ് എന്നടയാളപ്പെടുത്തിയ റോഡില്ലയോ? ഹബീബായ തങ്ങളോട് സലാം പറഞ്ഞ കല്ലുകൾ ഉള്ള റോഡല്ലയോ? ഉസ്തുവാനത്തുൽ അനീൻ, ഹബീബിനോട് പൊട്ടിക്കരഞ്ഞ് തേങ്ങിക്കരഞ്ഞ തൂണ് ഇന്നും മദീനത്ത് പള്ളിയിൽ അടയാളപ്പെടുത്തിയിട്ടില്ലയോ? എന്തെല്ലാം അത്ഭുതങ്ങളാ! ഈ സർപ്പം സ്വഹാബാക്കളോട് പറയുന്നു, എന്നെ തല്ലാനും കൊല്ലാനും നിങ്ങൾക്കു കഴിയില്ല, ഞാൻ പുറത്തുനിന്ന് വന്നതല്ല, ഈ മയ്യത്തിന്റെ കൂടെ പിറപ്പാൻ. ഇന്ദ്രിയത്തിന്റെ തുള്ളിയിൽ നിന്നൊരു ബീജഗണത്തിൽ നിന്ന് അല്ലാ പത്ത് ലക്ഷം കിലോമീറ്റർ അകലങ്ങളിലേക്ക് പിടിച്ചു നീട്ടാൻ വലിപ്പമുള്ള ഞരമ്പുകൾ സൃഷ്ടിച്ച റബ്ബ്, എല്ലുകൾ സൃഷ്ടിച്ച റബ്ബ്, തലത്തൊട്ടി പോയി അതാ കരച്ച് കലം പോലത്ത തലത്തൊട്ടി സൃഷ്ടിച്ച റബ്ബ്, രണ്ട് കിഡിനികൾ സൃഷ്ടിച്ച റബ്ബ്, ഇരുന്നൂറ്റി നാൽപ്പതിൽ ചില്വാനം എല്ലുകൾ സൃഷ്ടിച്ച റബ്ബ്, രോമങ്ങൾ സൃഷ്ടിച്ച റബ്ബ്, എല്ലിനകത്ത് മജ്ജകൾ സൃഷ്ടിച്ച റബ്ബ്, നിന്റെ കൈകളിൽ നഖങ്ങളെ സൃഷ്ടിച്ച റബ്ബ്, എല്ലാം സൃഷ്ടിച്ച റബ്ബ് ഈ മനുഷ്യൻ ചെയ്ത തിന്മകളെ അതാ ശുദ്രജീവികളായി, പാമ്പുകളായി, സർപ്പങ്ങളായി കബറിൽ രൂപപ്പെടുത്തിയത് ഞാനിവന്റെ കൂടെ പിറപ്പാ, ഇവൻ ചെയ്ത തിന്മകളാ. എന്റെ പ്രഭാഷണം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ നിങ്ങളെ മാർക്കെനിക്ക് വേണ്ട, സർട്ടിഫിക്കറ്റ് വേണ്ട, അഭിപ്രായങ്ങൾ വേണ്ട. അൽ തഖ്വായുടെ സംഘടനാ പ്രവർത്തകരോട്, യൂത്ത് ഫെഡറേഷന്റെ യുവാക്കളോട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട്, ദീനിന്റെ ഖാദിമീങ്ങളോട്, ഉപ്പമാരോട്, ഉമ്മമാരോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട് ഈ സർപ്പം പറയുന്നു, സ്വഹാബ, ധിക്കാരിയായ മനുഷ്യൻ മരിക്കുമ്പോ അവന്റെ ഖബറിൽ യുസല്ലത്തു ഫീ ഖബരി തിസ്അത്തുൻ വ തിസ്ഈന തന്നീന, തൊണ്ണൂറ്റൊമ്പത് സർപ്പമുണ്ടാകുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടില്ലയോ? തങ്ങൾ വഫാത്തായിട്ട് ഒരു പതിറ്റാണ്ട് തികഞ്ഞില്ലല്ലോ, മറന്നു പോയോ? ആ തൊണ്ണൂറ്റൊമ്പതിലൊരു മെമ്പറാണ് ഞാനെന്ന് കരുതിയാൽ പോരേ. അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് വാങ്കൊടുക്കുമ്പോൾ, വാങ്കൊലി ശബ്ദം മുഴങ്ങുമ്പോൾ ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ, അത് വിളിക്കുന്നത് മുസ്ലിമീങ്ങളെയാ, ക്രിസ്ത്യാനികളെയല്ല, മറ്റു മതത്തിൽപ്പെട്ടവരെയല്ല, മുസ്ലിമീങ്ങളെയാ വിളിക്കുന്നത്. ആ വിളിക്കുത്തരം ചെയ്യാത്ത, നിസ്കരിക്കാത്ത മുസ്ലിമിന്റെ കൂടെ കിടക്കാൻ, അവന്റെ കഴുത്ത് വരിഞ്ഞ് മുറുക്കാൻ, അവന്റെ നെറ്റിയിൽ കൊത്താൻ ഞാനുണ്ട് സ്വഹാബ. അള്ളാഹു തന്ന സമ്പത്തിന് കൃത്യമായി സക്കാത്ത് കൊടുക്കാത്ത മുതലാളിമാരെ, അവരെ കഴുത്തിൽ ചുറ്റാൻ, നെറ്റിയിൽ കൊത്താൻ, വരിഞ്ഞു മുറുക്കാൻ ഞാനുണ്ട് സ്വഹാബ.
ആഖിർ സമാനിലെ മക്കളെ, അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിനെ പറ്റി ബോധമുള്ള, ഖുർആൻ ആയത്ത് ബോധമുള്ള, മുത്തുനബിയെ പറ്റി ബോധമുള്ള ഉഹ്റവിയായ പണ്ഡിതന്മാര് ഖുർആനോദി ഹദീസോദി റബ്ബിലേക്ക് വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് വഅദ് കേൾക്കണ്ട, ഖുർആൻ കേൾക്കണ്ട, ഹദീസ് കേൾക്കണ്ട, ഒരു സദസ്സും വേണ്ട എന്ന് ചിന്തിക്കുന്ന ധിക്കാരികളില്ലേ, അവരെ കഴുത്ത് വിരിച്ച് ഞെരുക്കാൻ, നെറ്റിയിൽ കൊത്താൻ ഞാനുണ്ട് സ്വഹബ. വേണമെങ്കിൽ മയ്യത്ത് കുളി കഫൻ ചെയ്ത് മറവ് ചെയ്തോ, എന്നെ തല്ലാനും കൊല്ലാനും നിങ്ങൾക്ക് കഴിയൂല. മുഹമ്മദുർ റസൂലുള്ളാഹ്.